അവര് മനസ്സിലാക്കട്ടെ ഞാൻ ചില്ലറക്കാരനല്ല, പാമ്പായിട്ട് വരെ കൊളാബറേഷൻ ചെയ്യണ ആളാന്ന് മനസ്സിലാക്കട്ടെ.
എന്നെ പൊന്നളിയാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് അറിയാമെങ്കിൽ അറിയാന്ന് പറ.
ആ,
ഈ സാധനത്തിന് നമ്മൾ എന്തിനാണ് പത്ത് പതിനയ്യായിരം രൂപ ചെലവാക്കി മേടിച്ചത് പറ?
രമ്യനെ പീഡിപ്പിക്കാൻ, പേടിപ്പിക്കാൻ.
പീഡിപ്പിക്കാനാ? ആ ആ ഒരു ബോധം നിന്റെ മനസ്സിനകത്ത് കാണണേ ചക്കരെ.
എന്റെ മനസ്സിനകത്ത് രമ്യ മാത്രമുള്ള അളിയാ.
ആ
അറിയാമോ, കുഞ്ഞുനാളി തൊട്ട് എനിക്ക് അവളോട് മുടിഞ്ഞ ബ്രഷ, മുടിഞ്ഞ ബ്രഷല്ലെന്ന് ഈ മെനകെട്ട പിള്ളേരിപ്പൊ പറയുന്ന ഒരു വാക്കില്ലേ?
ആ ഒടിഞ്ഞ പ്രഷ പിന്നെ എടാ വായി നോക്കി ക്രഷ്, അതെങ്കിലും പറഞ്ഞു പടിയടാ.
ആ അതെ,
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ലോകത്ത് എന്തുമാത്രം ജീവികളുണ്ടാ, ഈ പാമ്പിനെ മാത്രം നീ എന്തിനാണ് ഇങ്ങനെ ഫോക്കസ് ചെയ്യണത് പറ?
ചെറുപ്പം മുതല് ഇവക്ക് പാമ്പെന്ന് എഴുതി കാണിച്ച പേടിയാ.
ആ സത്യം
ഈ പഴയ മൊബൈലിലെ മറ്റേ പാമ്പ് ആപ്പിള് തിന്നുന്ന ഗെയിമില്ലേ, അതുവരെ പേടിയാ നോക്ക്.
ആപ്പിളിനാ അത്ര പേടിയാടാ?
ആ കുഞ്ഞുനാളിലൊരു ദിവസം ഞങ്ങള് ഒരുമിച്ച് സ്കൂളിൽ പോവാ.
ഏ
അപ്പൊ നമ്മുടെ തെക്കേപ്പുറത്ത് ആ തിരുവിന്റെ അവിടെ ആ കാവുണ്ടല്ലോ, ആ കാവിന്റെ അവിടെ ചുരു പാമ്പിനെ കണ്ടു.
അമ്മ നമ്മളെ കാവ് ചേടാ
ഇവളെ ചാടിക്കയറി എന്നെ ഒരു ഒറ്റ കെട്ടിപ്പിടുത്തം.
ഉള്ളതാണോ?
അന്ന് എനിക്ക് മനസ്സിലായി അളിയാ,
ആ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴവള് കെട്ടിപ്പിടിക്കുമെന്നല്ലേ?
അല്ലെന്ന് എനിക്ക് അവളോട് മുടിഞ്ഞ ക്രഷറാന്ന്.
പിന്നെ
അപ്പൊ തന്നെ ആ പാമ്പിനെ ഇനി വിളിച്ചേച്ച് ഒരു ലിറ്റർ പാലും രണ്ട് മുട്ടയും കൂടെ കൊടുത്തു.
ആ
പിറ്റേ ദിവസം ഞാൻ ചെന്നളിയാ, പക്ഷെ പാമ്പ് വന്നില്ല.
ആ അതെന്ത്?
ഒരു കാലത്തും സ്കൂളിൽ പോവാത്ത ഞാൻ അഞ്ചു ദിവസം അടുപ്പിച്ച് സ്കൂളിലേക്ക് പോയി, എന്നിട്ടും വന്നില്ലെന്ന്.
എന്നിട്ട് എന്നിട്ട് വന്നില്ലേ?
ആറാമത്തെ ദിവസം കണക്ക് പരീക്ഷ ആയ പേടിച്ചിട്ട് ഞാനാണെങ്കിൽ പോയില്ല. അന്നാ മെനകെട്ട നന്ദിയില്ലാത്ത പാമ്പ് വന്ന് കൂടെ സുരേഷും ഇവിടെ കയറി കെട്ടിപ്പിടിച്ചത്.
വന്നാ ആട്ടാ
പിറ്റേ ദിവസം ഞാൻ ചെന്നൊരൊറ്റ മാസ് ഡയലോഗാ, ലൈൻ സെറ്റാക്കി കൊടുത്താൽ കിട്ടുന്ന പച്ചപ്പാലിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ എന്ന്.
മാസ്റ്റർ ഡയലോഗ് അടിച്ചാ? ആഹാ എടാ മിടുക്കോ ചക്കരെ,
അന്നാണ് അളിയാ മറ്റേ ലോക പ്രശസ്തമായ പഴഞ്ചൊല്ലി ഞാൻ റിലീസാക്കിയത്.
ഏത് പഴം ചൊല്ല്?
ഈശ്വരാ, പാമ്പിനാണല്ലോ ഞാൻ പാല് കൊടുത്തതെന്ന്.
അയ്യോ എടാ നീ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് സെറ്റ് ചെയ്യ്, എനിക്ക് തേങ്ങ കൊണ്ട് ഓടാനുള്ളതാണ്.
തേങ്ങയും കൊണ്ടോടാ നീ ആരുടെ എലിയാ?
എടാ അതല്ലെന്ന്, എനിക്ക് തേങ്ങ കച്ചവടമില്ലേ, വണ്ടിയെ കൊണ്ട് ഓടണ്ടേ കാര്യങ്ങള്.
ഏ അതൊക്കെ ഓടാ, നീ ഒരു കാര്യം, നീ പ്ലാൻ പറ.
പ്ലാന് അളിയാ, സദാശിവേണന്റെ മരണ വീട്ടിലാണല്ലോ അവള് പോയത്.
ആ അതെ അതെ അതെ,
നമ്മളെ നാട്ടിൽ ആചാരം വെച്ച് നോക്കുമ്പോ മരണ വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ കുളിക്കാതെ വീട്ടിൽ കയറൂല, കയറൂല ഉറപ്പല്ലേ?
വിളിക്കാതെ കേറരുത്. ആ ആ
അപ്പൊ അവള് നേരെ എന്ത് ചെയ്യും, ബാത്റൂമിലോട്ട് ഓടി വരും.
ആ
ബാത്റൂമിലോട്ട് ഓടി വരുമ്പോ നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ് നമ്മളെടുത്ത് അവിടെ ഇടുന്നു.
യാ ഇടുന്നു.
ഇവളകത്ത് കയറി കുളിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തെ അയ്യോ പാമ്പ് എന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി വരുമ്പോ അനുരാഗ വിലോചനായി വെളിയിൽ നിൽക്കുന്ന നിന്നെ കാണുന്നു, നിന്നെ കെട്ടിപ്പിടിക്കുന്നു.
ആ ആ ആ
I love you ചേട്ടാന്ന് പറയണവരെ കെട്ടിപ്പിടിക്കണോടാ.
എന്റെ അളിയാ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാ ഒരൊറ്റ പിടിയാലങ്ങ് പിടിക്കും, ഉറുമ്പ് പിടിക്കണ മാതിരി.
ആ ആ എടാ ഉടുമ്പടാ.
ഞാൻ എന്റെ കാര്യം പറഞ്ഞത്.
ആ
ആ
അവള് പറഞ്ഞു, അവള് പറഞ്ഞു ബാത്റൂമിന്റെ ബാക്കിൽ കയറി കുളി, പെട്ടെന്ന് പെട്ടെന്ന് ഒരു തീരുമാനമായിട്ടേ വരാവൂ കേട്ടാ.
ജോർജ് വേവിച്ച അല്ല ബാലെവിടെ?
ബാല, എനിക്ക് കുറച്ചു കാലം കൂടെ ജീവിച്ചിരിക്കണം, അതുകൊണ്ട് ആ സാധനം ഞാനങ്ങ് മുറിച്ചു കളഞ്ഞു.
ആ
അത്ര തന്നെ.
കുറിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾ ആര് പല്ലിയോ?
നിന്റെ കാമുകൻ, നിന്റെ മുറച്ചെറുക്കൻ, അവന്റെ പ്രകാശിന്റെ കാര്യമല്ലേ നീ പറഞ്ഞു വരുന്നത്?
ആ
ആ, എനിക്ക് വയ്യപ്പി ഫ്രാഡ് പയ്യന്മാരായിട്ട് കൂട്ടുകൂടാ. നമ്മളെ ആ തരത്തിൽ കിട്ടൂലേ, കിട്ടൂല കിട്ടൂല.
അല്ല വേവിച്ച, നിങ്ങൾ മരണം വീട്ടിൽ പോയില്ലേ?
അയ്യോടി, ഞാൻ മരണം വിട്ടു പോയി. നീ പോയില്ലായിരുന്നു?
ഓ ഞാൻ പോയി. അവിടുത്തെ സിറ്റുവേഷൻ കണ്ടപ്പോ എന്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി.
അതിനടി കണ്ണ് നിറഞ്ഞു പോണത്.
പിന്നെ അവിടെ ഇരിക്കുന്ന ബക്കറ്റിനകത്ത് വെള്ളം കോരി നിറയ്ക്കാൻ പറ്റുമോ?
അയ്യോ, നിന്റെ പഴയ comedy ഇതുവരെ നിന്നില്ല. ഒന്നും
എന്നാ പരിപാടിയാടാ?
റൂട്ട് വെട്ടിക്കയറണത് റോട്ടിലോട്ടല്ല, നമ്മളാ റൂട്ട് വെട്ടിക്കയറണത്.
ഏത് റോട്ടിലേക്ക്? ഗ്യാപ്പിട്ട് തന്നു കഴിയുമ്പോ ആളില്ലാത്ത ഗോൾ പോസ്റ്റിൽ കയറി ആ പോസ്റ്റ് മറിച്ചു എങ്ങനെ കയറി പോകുക?
ഏയ്, നീ എന്തോന്നാടാ പ്രകൃതി വിരുദ്ധ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്?
ഏ പ്രകൃതി വിരുദ്ധനാ
അയ്യോ, അവന്റെ പേരും മറന്നുപോയല്ല.
പ്രകാശ് പ്രബുദ്ധൻ പി പി.
ആ, പ്രകാശ് പ്രകാശ് പ്രഭുത്ത
അല്ല പ്രകാശേട്ടാ, എന്റെ അച്ഛൻ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ പറമ്പിനകത്ത് കയറിയേക്കരുത്. നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
അന്നിട്ട് പറഞ്ഞത് അങ്ങനെ.
എന്റെ പൊന്നു ചേട്ടാ, കണ്ടു കഴിഞ്ഞാ പുളുങ്കഥയാ, കള്ളക്കഥ അടിച്ചിറക്കല പരിപാടി.
നീ എന്തിനാടാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കഥകളും പറഞ്ഞു?
എടാ, എന്റെ അപ്പൂപ്പൻ വിഷചികിത്സ ചെയ്യണ കേസാ ഈ പറയണത്, നിനക്കറിയാലോ.
ആ, നിന്റെ കഥയാണോ പറഞ്ഞോണ?
പിന്നെ എടാ, ഈ പാമ്പിൻ വിഷത്തിനുള്ള മറുമരുന്ന് എന്നാന്നറിയാവോ?
ആ, എന്തുവാടാ അങ്ങനെയാണോ?
പാമ്പിന്റെ വിഷം തന്നെ. ഈ വിഷം എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പൂപ്പൻ വയനാട് മലനിരകളിൽ പോവും.
ഷേ,
അങ്ങനെ ഒരു ദിവസം പോയി കഴിഞ്ഞപ്പോൾ അപ്പൂപ്പന് പനി പനി പിടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വൈദ്യനുണ്ട്.
ആ ആ
ഈ വൈദ്യന്റെ വീട്ടിൽ പോയി തിരക്കി കഴിയുമ്പോൾ ആളവിടെ ഇല്ല.
ഇല്ല,
ആളില്ലാന്നും പറഞ്ഞിട്ട് തിരിച്ചു പോകാനായിട്ട് നിൽക്കുമ്പോൾ അവരുടെ ആ വാഴയുടെ ചോട്ടില് താടിയുള്ളൊരു മലമ്പാമ്പ്.
ആടിയുള്ള മലമ്പാമ്പ.
ആ
അമ്മയാണ് ഞാൻ വിശ്വസിക്കില്ല. എന്റെ പൊന്നു രമ്യയെ ഞാൻ വിശ്വസിക്കൂല, വിശ്വസിക്കൂല.
കണ്ടാ കള്ളക്കഥയുടെ കെട്ട് തുറക്കുന്ന കണ്ടോ?
എടാ ചെറുക്ക, അതല്ലെന്ന്, ഈ പാമ്പ് ഈ വൈദ്യനെ പിടിച്ച് തിന്നിച്ച് താടി ഇത് ഇങ്ങനെ തൂങ്ങിക്കെടുക്കുന്നേ വായെന്ന്.
ഏ, അപ്പൊ ബാക്കി സാധനമല്ല അകത്തോ?
ആ വേഗം നടുവില് ചവിട്ടി പിടിച്ച് താടിയെ പിടിച്ചിട്ട് ഇറങ്ങ് താടി ഒറ്റ പറച്ചിലാ.
അയ്യോ, എന്തോന്ന് പറഞ്ഞ?
താടി താടി ഒറ്റ പറച്ചില് അങ്ങനെ പ്ലക്കനേന്ന് പറഞ്ഞിട്ട് വിഷം എടുത്തോണ്ട് വന്ന ആളാണ് എന്റെ മുത്തച്ഛൻ.
ആ, അത്രയ്ക്ക് പാരമ്പര്യമുള്ള കുടുംബമാണ്. നീ ആപ്പോപ്പായിട്ട് കാണല്ലോ അളിയനെ.
ഏത് പാരമ്പര്യമായാലും ഈ പറമ്പിൽ കയറി എന്തിനാന്ന് എനിക്കറിയണം.
പച്ചമരുന്ന് പറിക്കാൻ വന്നത്.
പച്ചമരുന്ന് പറിക്കാൻ
ഓ,
കുറുന്തോട്ടിക്ക് വാദം.
അല്ല, പാവത്തിന് കുറുന്തോട്ടി.
അച്ഛനെ വിളിക്കട്ടെ. അച്ഛാ ഇറങ്ങ്, രണ്ടും പറമ്പിൽ നിന്ന് ഇറങ്ങിക്കോ, ഞാൻ കുളിക്കാൻ പോവാ.
അയ്യോ പോയി പോയി പോയി.
പുളി
ഏ
എന്താടാ വിളിക്കാം.
എന്നാ കാണിച്ചേ? ഒരു പെങ്കൊച്ച് കുളിക്കാനായിട്ട് കേറുമ്പോ മത്തക്കണ്ണും മിഴിച്ച് നിക്കാണ്ട് ഇറങ്ങിപ്പോയടാ.
നിന്റെ പകുതി പ്ലാനും എന്റെയാണ്. ഞാൻ
നിന്റെ ഒരു പ്ലാനും കൂടെ നടക്കൂല, പോ. അതായത് ഇവന്റെ സ്ഥിരം പരിപാടിയാ. പെമ്പിള്ളേർ കുളിക്കുന്നിടത്ത് അവൻ അപ്പം തന്നെ ഉണ്ടാവും. കൊച്ചു കുളിക്കാൻ ഞാൻ അവിടെ വെക്കാം.
എന്തോന്ന്
ഒരു പൂച്ചക്കുഞ്ഞു പോലും കൊച്ചു കുളിച്ച് കഴിയണ വരെ ഇവിടെ വരില്ല, സത്യം.
ഈ മുഖത്തിരിക്കുന്ന കണ്ണു തന്നെ അല്ലയോ?
ആ
ചവിട്ടി പൊടിക്കണ്ടാക്കി ഇറങ്ങി പോ നോക്കൂ. ഓട്.
ഞാൻ ആ ഫസ്റ്റ് ഹാഫ് തന്നെയെങ്കിലും ഒന്ന് കണ്ടേച്ച്.
അച്ഛാ
ആ ദൈവമേ, റിലീസായി അപ്പൊ അപ്പൊ തന്നെ പൊളിച്ച് ഞാൻ പൊക്കോളാവേ.
ആ പോ പോ. ലാ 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 ലേ. ലാ ലാ ലേ ലേ.
അയ്യോ അയ്യോ പാമ്പ് പാമ്പ്, അയ്യോ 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 ചേട്ടാ പാമ്പ് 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 പാമ്പ്, അവിടെ പാമ്പ് പാമ്പ് പാമ്പ്, അയ്യോ അയ്യോ പാമ്പ്.
ഇങ്ങോട്ട് വന്നോ, ഞാൻ അങ്ങോട്ട് വന്നോ?
നീ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ.
ഏ
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
എന്ത് മെനകെട്ട പരിപാടിയാണ് ഇത് കാണിച്ചേ?
എടാ ഞാനല്ലടാ, അവളല്ലടാ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചത്. നിന്റെ അടുത്ത് ഇവിടെ അയക്കാനല്ലടാ പറഞ്ഞു.
ഏ എടാ ഒരു ലൈഫായിക്കോട്ടെ എന്ന് വിചാരിച്ച് കയറിയതല്ലേ, വലിച്ച്.
എന്തിനാ തള്ളിക്കൊണ്ട് അകത്ത് കയറി പോയത്? എല്ലാം വലിച്ചില്ലേ? ഓ
അവിടെ കിടന്ന് എന്തോ പറയുക, അതിനകത്ത് പാമ്പുണ്ട് നോക്ക്.
ഇനി പാമ്പ് മാത്രമാണോ, പാമ്പേഴ്സ് വല്ലതും ഉണ്ടോ?
പാമ്പേഴ്സാ?
ആ
ഈ കൊച്ചു പിള്ളേരെ കയറുന്നേ അതെന്തിനാളി അതിനകത്ത്?
അതല്ലെന്ന്, പാമ്പേഴ്സ്, പാമ്പുകൾ ഇത് കൂട്ടമായിട്ട് വന്നതാണെങ്കിലോ?
പിന്നെ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറ.
പ്രതിവിധിയുണ്ട്. വെളുത്തുള്ളി എടുത്തുണ്ടോ?
ആ
വെളുത്തുള്ളി ഇല്ല, സവാള ഇഞ്ചി എടുത്തിട്ട് വരാം ഞാൻ പോയി.
ഞാൻ പാമ്പിനെ സലാഡായിട്ട് കട്ട് ചെയ്ത് തിന്നാൻ വേണ്ടിയിട്ടല്ലേ ചോദിച്ചേ. വെളുത്തുള്ളിയുടെ മണം കേട്ട പാമ്പ് അവിടെ നിൽക്കൂല.
ആ വെളുത്തുള്ളിയുടെ മണം കേട്ട പാമ്പ് നിൽക്കൂല.
ആ
അതൊന്നും വേണ്ട, ബാബാ സുരേഷിനെ വിളിക്കാം, അതാ നല്ലത്.
ആ വിളി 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 വിളി.
ആ
ആ ഏ ബാബാ സുരേഷിനെ വിളിക്കാം.
ഏ ആരെ അളിയാ? ബാബാ സുരേഷിനെ വിളിച്ച് വിളിച്ചാ കംപ്ലീറ്റ് പൊളിക്കും.
അയ്യോ
ബാബാ സുരേഷ് വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ പാമ്പല്ലാന്ന് മനസ്സിലാക്കും.
മനസ്സിലാക്കൂ,
ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ് എന്തിനവിടെ വെച്ചു എന്ന് ചോദിക്കും.
ചോദിക്കും.
നീ പിന്നെ ആത്മഹത്യ ചെയ്താ മതിയടാ.
ആ വേണ്ട വേണ്ട വേണ്ട.
പറയണ മുമ്പേ ആത്മഹത്യ ചെയ്യണ്ട. ഞാൻ വെറുതെ.
ഓ എന്റെ ദൈവമേ, പിള്ളേരെങ്ങാനും ഇല്ലാഞ്ഞത് എന്തൊരു ഭാഗ്യമായി.
അയ്യോ എന്താ
ഭാഗ്യം പിള്ളേരുണ്ടായിരുന്നെങ്കിൽ തന്തപ്പാമ്പ്, തള്ളപ്പാമ്പ്, പിള്ളേര് ഇവരൊക്കെ അങ്ങനെ കൂടി വന്ന് തവിട് പൊടിയാക്കിയാനെ.
ഏ
അതല്ല പറഞ്ഞത്, പിന്നെ എന്റെ ചേച്ചിയുടെ മക്കൾ എപ്പോഴും ഇവിടെ നിന്നാ കളിക്കുന്നത്, പിള്ളേരെങ്ങാനും ഉണ്ടായിരുന്നെങ്കിലോ?
എന്താടാ പറഞ്ഞോണ്ട് പറഞ്ഞത്?
അങ്ങനെയാണെങ്കിൽ ദൈവമേ, ആ
അളിയാ ഈ പാമ്പ് ശരിക്കും അതിനകത്ത് ഉണ്ടോ അതോ എവിടെങ്കിലും പോയാ?
ഉണ്ടെങ്കിൽ തന്നെ അത് തോലി ഉരിഞ്ഞു കാണും.
ഈ കൂറ ബാത്റൂമിൽ വന്ന് കയറി എന്റെ നാണക്കേടുണ്ടോ?
അതല്ലെന്ന് മറ്റേ പടം, പാമ്പിന്റെ പടം അനാക്കോണ്ടല്ലടാ, മറ്റേ പടം.
പിന്നെ ആ പാമ്പിന്റെ അനാക്കോണ്ട സർപ്പക്കാട്.
അയ്യോ എടാ പടം പൊളിക്കണത്,
അത് ചില സിനിമകൾ ഇറങ്ങി മൂന്നിൻ്റെ ഒന്ന് പൊളിയും.
തുണി മാറണത്.
ആ അതറിങ്ങി അറിയാം അറിയാം.
ആ കണ്ട, തുണി മാറുന്ന കാര്യം പറഞ്ഞ ഒരു ഗുരുവില്ല, എല്ലാം മനസ്സിലാവും.
ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ പാമ്പിനെ നോക്ക്.
പാമ്പിനെ ഞാൻ പിടിച്ചോളാം. ദേ ഗർഭിണികളും കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോ, ഭീകരമായ സംഭവങ്ങളായിരിക്കും നടക്കാൻ പോണത്. എന്റെ കൊച്ചിനെ പേടിപ്പിച്ച പാമ്പേ, എടാ പട്ടിയേ,
ഏ അതിന അതിനകത്ത് പാമ്പാണോ പട്ടിയാണോ?
പാമ്പേ ഉള്ളൂ, എനിക്കറിയത്തില്ല.
പിന്നെ പട്ടിന്ന് വിളിച്ചോണ്ട് കയറിയത്. ആ മൽപ്പിടുത്തം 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 മൽപ്പിടുത്തം.
അയ്യോ.
മൽപ്പിടുത്തം, പാമ്പുമായിട്ടുള്ള മൽപ്പിടുത്തമാ.
ഒന്നീ പാമ്പല്ലെങ്കിൽ അവൻ രണ്ടിലൊന്ന് വെളിയിലിറങ്ങൂല. അവ ആരെന്നറിയാ, നോക്കിക്കോ.
ചേട്ടാ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ ചേട്ടാ.
ഒന്ന് അനക്കമില്ലല്ലേ?
ഏ ചേട്ടൻ പോയി നോക്ക്.
ഞാനാ ചത്താണോ?
പിന്നെ ഞാൻ പോയി നോക്കാനെ, പോയി നോക്ക്. ഓ പേടിയാവുന്നു.
അയ്യോ പ്രകാശ പ്രകാശ, അയ്യോ എടാ പ്രകാശ, അയ്യോ അയ്യോ അയ്യോ, എടാ കണ്ണെങ്കിലും തുറയടാ.
അയ്യോ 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 ഏ
എടി രമ്യ, നീ വാറ് സോപ്പിട്ടാണോ കുളിക്കണത്?
അയ്യോ
അല്ല,
എടി സോപ്പിന്റെ പകുതിയിൽ തട്ടി തെന്നി അടിച്ച് വീണ് തല പൊളിഞ്ഞളിയാ. ആറേക്കർ എന്നെ ആശുപത്രി കൊണ്ടോ.
ആശുപത്രി ആശുപത്രി.
അയ്യോ
വണ്ടി വിളി, വണ്ടി വിളി.
ആ, താഴ്ത്തു വയ്ക്കടാ.
അയ്യോ ഒരു കാര്യം പറഞ്ഞോട്ടെ, വാ.
എന്താ? ആ
ഞാൻ വണ്ടി വിളിക്കാൻ പോണ സമയം കണ്ട് ഇവിടെ കിഴങ്ങ് കണക്ക് നിക്കല്ലില്ല, അതിന് സെറ്റാക്കണം.
ഞാൻ സെറ്റാക്കിക്കോളാം അളിയാ, നീ വന്നില്ലെങ്കിലും വേണ്ടല്ലോ, ഒരു വണ്ടി പറഞ്ഞു വിട് പോ.
ഓളാ
ആ എന്തോ?
ചേട്ടാ വേദനയുണ്ടോ?
ആ അയ്യോ.
അയ്യോ അയ്യോ, ഇവിടെ ഇവിടെ ഇത് വേറെ വേദനയാന്ന് എനിക്കറിയാം.
ആ
എന്തോരം എന്തൊരു ധൈര്യമാ ചേട്ടന്.
എന്നാടി?
ഒരു പാമ്പുള്ളതിനകത്തോട്ട് ചെന്ന് കേറിയില്ലേ?
പിന്നെ നിനക്ക് വേണ്ടിയിട്ട് ഞാനെന്റെ ജീവൻ വരെ കളയും.
അതെ, ചേട്ടനെ പോലൊരു പങ്കാളിയെ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഏ ഇനി മുതൽ നീ എന്റേതാ,
ചേട്ടൻ ഇന്ന് മുതൽ എന്റെയും.
എന്റെ രമ്യ.
വണ്ടി വിളിക്കാൻ പോയപ്പം എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ കാലിൽ.
ഏ
ഇപ്പൊ ഒരു ഗുരുവില്ലേ?
ഒരു കുഴപ്പമില്ല.
ഏ ഒരു കുഴപ്പമില്ലേ?
ഇല്ല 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 ഇല്ല.
അങ്ങ് കയറി മേയി തന്നെ.
ആ
രാധാകൃഷ്ണന്റെ വണ്ടിയാണ് വിളിച്ചത്, പൈസ കൊടുക്കണേ അളിയ.
പൈസ കൊടുക്കളിയാ, കൊടുക്കാം കൊടുക്കാം.
വാ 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 വാ. അയ്യോ ഒരു സാധനം മറന്നുപോയി.
ആ എന്നാളിയാ?
നില്ല നില്ല നില്ല, ഈ സാധനം ഇവിടെ വെക്കട്ടെ.
ഏ ആ താഴെ നോക്കി, താഴെ.
പ്രധാന പ്രധാന അതല്ല ദൈവമേ.
പ്രധാന സാധനം ഇതല്ലടാ, പിന്നെ എന്നാ പറഞ്ഞത്? പിന്നെ
അയ്യോ
അയ്യോ
അയ്യോ, ദൈവമേ, ഇത്രയും വലിയ പാമ്പിനെയാണ് ചേട്ടൻ പിടിച്ചോണ്ട് വരുന്നത്.
അയ്യോ,
എന്തൊരു ധൈര്യം! പാമ്പ്.
വലിച്ച് മൊത്തം പൊളിച്ചില്ലടാ മഹാഭാവി.
ഏ?
സൈഡ് ശകലം കീറിയുള്ളൂ.
ഭ്രാന്താ, നിന്നെ കൊല്ലും ഞാൻ.
അതല്ലെന്ന് പ്ലാസ്റ്റിക് പാമ്പിനെ എടുത്ത് തോളിലിട്ട് ഇപ്പൊ കുഴപ്പമെന്താണ്? എടാ ഞാൻ എന്തോ ചെയ്തതെന്നറിയാ, നമ്മൾ ഇവനെ കൊണ്ട് ആശുപത്രി പോണ്.
ആ ഉവ്വാ
കഷ്ടകാലത്തിന് ഇവളെ തള്ളവെല്ലാം കുളിക്കാൻ വേണ്ടി അതിനകത്ത് കണ്ട് ഇതിനെ കണ്ട് പേടിച്ച് ബോധം കെട്ട് വീണ ആരെടുത്തോണ്ട് പോകും ആശുപത്രിയിൽ?
എന്റെ പരോപകാരി.
അയ്യോ അത് പറഞ്ഞില്ലേ.
അപ്പൊ രണ്ടുപേരും എന്നെ പറ്റിക്കുമായിരുന്നല്ലേ പ്ലാസ്റ്റിക് പാമ്പ് വെച്ചിട്ട്. I hate you. ഇപ്പൊ ഇറങ്ങണം എന്റെ പറമ്പിന്ന്.
എന്റെ ചെറിയൊരു പ്രശ്നം കൊണ്ട് ഇത് പൊളിഞ്ഞു.
പൊളിഞ്ഞ് എന്താ?
വേറെ ഐഡിയ ചോദിക്കട്ടാ, ഇവക്ക് പാമ്പല്ലാതെ വേറെ ഏതെങ്കിലും ജീവികൾ, I mean അരണ പല്ലി പാറ്റ അങ്ങനെ ഏതെങ്കിലും സാധനത്തിന് പേടിയുണ്ടോ?
ആ
പറ. ബുദ്ധിയുണ്ട്.
മുതലാ.
മുതലേ പേടിയാണ്.
ആ
അങ്ങനെയാണെങ്കിൽ പതിനായിരം രൂപ മുടക്കി ഒരു പ്ലാസ്റ്റിക് മുതലേ വാങ്ങിച്ച് താഴത്തെ കുളത്തി കൊണ്ട് ഇടട്ടാ ഞാൻ.
എന്തിന് ഇത്രയും നേരം പേടിപ്പിച്ചത് പോലടാ മഹാഭാവി.
എവളെ പേടിപ്പിക്കാടാ നിന്നെ.
പോടാ.
അതെന്തിനാ അടിച്ചേ?
പാലക്കാനും കൂടാ അതിന്റെ.
വാലനുങ്ങുമെന്ന്.
അച്ഛാ!
അയ്യോ.